യൂണിവേഴ്സിറ്റിയിലെ ഇസ്ലാമിക പഠന വിഭാഗത്തിന്റെ തലവൻ എഴുതിയ വഹാബിസം എന്ന പുസ്തകം ചർച്ചയ്ക്ക് വരുന്നത്. അവിടെയാണ് ആഗോള തലത്തിൽ ഇസിലിനെ കുറിച്ച് നടക്കുന്ന തിസീസുകളിലൊക്കെ വഹാബിസം ചെന്നെത്തുന്നത്. അവിടെ നാം അന്വേഷിക്കുമ്പോൾ അത് തന്നെയാണ് ഇന്ത്യയുടെ മുൻ സുപ്രീം കോടതി ജഡ്ജായിരുന്ന മാർക്കണ്ഡേയ കട്ജു തൊട്ട് മുമ്പ് സാക്കിർ നായിക് വിഷയത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയത് ഇങ്ങനെയാണ്: സാക്കിർ നായിക് തീവ്രവാദിയാണോ അല്ലയോ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ സാക്കിർ നായിക് അനുധാവനം ചെയ്യുന്ന സലഫി ആശയം തീവ്രവാദമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ലെന്ന് മാർക്കണ്ഡേയ കട്ജു പറഞ്ഞത് ഇവിടെ ഉണർത്തുന്നു. അതുകൊണ്ട് ഇവിടെ വഹാബി ആശയം നവോത്ഥാനത്തിന്റെ നാട്യക്കാരെ മുന്നോട്ട് വെച്ചത് ശിഥിലീകരണമാണ്. മറിച്ച് യഥാർത്ഥ ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുന്ന സൂഫി ധാരയുടെ സുന്ദരമായ താവള്യത്തെ പ്രക്ഷോഭിച്ചുകൊണ്ട് ആ ധാരയുടെ അമരക്കാരൻ മഹാനായ കാന്തപുരം ഉസ്താദ് ഒരുമിച്ച് കൂട്ടുന്ന ഈ ഉലമാ സമ്മേളനത്തിൽ ഇന്ന് തൃശ്ശൂര് ധാവള്യമണിയുമ്പോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അത്തരമൊരു ഐക്യദാർഢ്യത്തിലേക്ക് നിങ്ങളെ ക്ഷണിച്ച് യഥാർത്ഥ ഇസ്ലാമിനെ പഠിക്കാൻ, യഥാർത്ഥ സുന്ദരമായ മതത്തെ പഠിക്കാൻ നിങ്ങൾ തയ്യാറാവണം. അപ്പോ തീവ്രവാദത്തിന് ലാഞ്ചനയില്ലാത്ത നല്ലൊരു ഇസ്ലാമിനെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. അതിനുള്ള ഒരു പ്രചോദനമാകട്ടെ ഈ വാക്കുകളുടെ കേൾവി എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി അത്തരം വിഷയങ്ങൾ പഠിച്ച് മതത്തെയും മതത്തിനകത്ത് ചിത്രതയുണ്ടാക്കിയവരെയും തിരിച്ചറിയണമെന്നുണർത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിട നൽകുന്നു. എല്ലാവർക്കും നന്ദി. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Thank you, thank you.